നിന്ന് പഠിച്ചിറങ്ങുന്ന ആ മഹാന്മാരായ കുട്ടികൾക്കെല്ലാം അല്ലാഹു തആല വലിയ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ബഹുമാനപ്പെട്ട പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അദ്ദേഹം നേരത്തെ പറഞ്ഞത് തവാളുഇന് വേണ്ടി പറഞ്ഞതാണ്, എനിക്കിതിൽ കാര്യമായ പങ്കൊന്നുമില്ല, എല്ലാവരും കൂടി ചെയ്തതാണെന്ന് പറഞ്ഞത് വിനയത്തിന് വേണ്ടി പറഞ്ഞതാണ്. അങ്ങനെ തന്നെ പറയാനും പാടുള്ളൂ, അല്ലാതെ ഇതൊക്കെ ഞാനാക്കിയതാണെന്ന് പറയാൻ പാടില്ല. അന്നലക്ക് വിനയം കൊണ്ട് പറഞ്ഞതാണ്. അതേ സമയത്ത് 24 മണിക്കൂറും തലപുകഞ്ഞ് ഇതിനു വേണ്ടി മാത്രം കഷ്ടപ്പെട്ടതിന്റെ പേരിലാണ് ഒരു സ്ഥലം, പിന്നെ അടുത്ത് വേറൊരു സ്ഥലം, പിന്നെ അടുത്ത് വേറൊരു സ്ഥലം ഇങ്ങനെ വാങ്ങിയിട്ടാണ് ഇവിടെ 75 ഏക്കർ 80 ഏക്കർ സ്ഥലം ഉണ്ടാക്കിയെടുത്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആരെങ്കിലും ഇത് സിറാജുൽ ഹുദക്കാണ് നമ്മൾ കുറച്ച് കൊടുത്താളാ എന്ന് കരുതുന്ന പോലെ ഞാനിതുവരെ കണ്ടിട്ടില്ല. എന്റെ മർക്കസിലും എനിക്ക് അനുഭവമാണ്, അത് മർക്കസിനാണ്, അതുകൊണ്ട് നമ്മൾ കുറച്ച് കൊടുത്താളാ. അങ്ങനെയല്ല, മർക്കസ് എന്തായാലും എടുക്കും, അതുകൊണ്ട് നമ്മൾ വില അധികം പറയാം എന്ന ചിന്താഗതിക്കാരെയാണ് അധിക പേരെയും കണ്ടത്. ഏതായാലും അവരുടെ സ്വത്തല്ലേ, അവർക്ക് ഇഷ്ടമുള്ളത് പറയാം. അങ്ങനെ ആ വലിയ വിലകളെല്ലാം കൊടുത്ത് ഈ സ്ഥലം വാങ്ങി സൗകര്യപ്പെടുത്തി ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. 25-ാം വാർഷികമാണ് അത്. 30ഉം 40ഉം 50ഉം എല്ലാം ഉണ്ട്. മർക്കസു സഖാഫത്തി സുന്നിയ്യ അതിന്റെ 40-ാം വാർഷിക സമ്മേളനം ഇൻഷാ അള്ളാഹ് ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ നേരത്തെ നിങ്ങളെ ഉണർത്തി. അടുത്ത ജനുവരി മാസം ഒരു കൊല്ലത്തെ പ്രവർത്തനമുണ്ട്. ജനുവരി മാസം നടക്കുകയാണ്. 5, 6, 7 തീയതികളിൽ ജനുവരിയിൽ നടക്കും 2018. ഇന്നു മുതൽ തന്നെ നിങ്ങളതിന്റെ പ്രചാരകരാവണം. സിറാജുൽ ഹുദയുടെ പണി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പ്രചാരണത്തിന് ഉള്ളത് മർക്കസാണ്. ആ മർക്കസിന്റെ സമ്മേളനം പ്രചരിപ്പിക്കാൻ നിങ്ങളൊക്കെ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സിറാജുൽ ഹുദ വലിയ ആളുകൂടി വലിയ സംഖ്യ കിട്ടി എന്നൊന്നിങ്ങനെ മതുക്ക് കൂട്ടിയാ പോരാ. എത്രയോ അധികം കടമുണ്ട്, ധാരാളം പണത്തിന് ആവശ്യമുണ്ട്. നിങ്ങളെ കൊണ്ട് കഴിയുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുന്നു. അങ്ങനെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അതിൽ അടിയുറച്ചു നിൽക്കുന്ന ജനങ്ങളെ ഇവിടെ വളർത്തിയെടുക്കലാണ് നമ്മുടെ ലക്ഷ്യം. സുന്നത്ത് ജമാഅത്തിന്റെ ശബ്ദം ഈ നാട്ടിലും പരിസരത്തിലും പറയാൻ പറ്റാത്തൊരവസരം കഴിഞ്ഞു പോയിട്ടുണ്ട്. അൽഹംദുലില്ലാ, അല്ലാഹു തആല തിരിച്ചു കൊണ്ടുവന്നു. സുന്നത്ത് ജമാഅത്തിന്റെ ശബ്ദം ആരെയും ഭയപ്പെടാതെ പരസ്യമായി പറയാനുള്ള സൗകര്യവും സ്വാതന്ത്ര്യവും അള്ളാഹു നമുക്ക് തന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി അൽഫ അൽഫ മറ.
അള്ളാഹു തആല സ്തുതിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാന്മാരായ ഔലിയാക്കളുടെയും ആരിഫീങ്ങളുടെയും സ്വാലിഹീങ്ങളുടെയും പാതയായ സുന്നത്ത് ജമാഅത്ത് അത് വിട്ടുപോകല്ലേ മക്കളെ. അത് വിട്ടാൽ നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുമെന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തി, വെറുതെ ഫിത്നക്കും ഫസാദിനും നടക്കുന്ന ആളുകളൊക്കെ അതിൽ നിന്ന് പിന്മാറണം. എന്നിട്ട് നമ്മൾ ഒറ്റക്കെട്ടായി സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കണം. എന്നും ഈ ഖിലാഫും തർക്കവും ആയി നടക്കാൻ പാടില്ല. തീർച്ചയായും സുന്നത്ത് ജമാഅത്തിന്റെ ശക്തിക്ക് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണമെന്നും പ്രവർത്തിക്കണമെന്നും നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്.